ജുഡീഷ്യറിയെ ചട്ടം പഠിപ്പിക്കാം എന്ന നിലയ്ക്കാണ് ബി ജെ പി ഭരണകൂടം സുപ്രീംകോടതി വിധിക്കെതിരെ പട നടത്തുന്നത് ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചവരാണ് സുപ്രീംകോടതി വിധിക്കെതിരെ പാർലമെന്റിന്റെ പേര് പറഞ്ഞ് അമിതാധികാര പ്രയോഗമെന്നെല്ലാം വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നത് തമിഴ്നാട് ഗവർണറുടെ നടപടിക്കെതിരെ വന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് ബി ജെ പിയുടെ കേന്ദ്ര ഭരണത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണർ പദം ആസ്വദിച്ച ഗോവയിലെ ബി ജെ പി നേതാവും ആർ എസ് എസ് പ്രവർത്തകനുമാണ് ആർലേക്കർ ബീഹാർ ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ഗവർണറായും അതിനു മുൻപ് ഗോവയിൽ ബി ജെ പിയുടെ കാര്യക്കാരനായും മന്ത്രിയായുമെല്ലാം പ്രവർത്തിച്ച രാജേന്ദ്ര ആർലേക്കറാണ് കോടതി വിധിയെ കേരള ഗവർണർ പദവിയിലിരുന്ന് ചോദ്യം ചെയ്തത് പിന്നാലെ പാർലമെന്ററി ജനാധിപത്യത്തിലുള്ള പലരും ഒളിഞ്ഞും തെളിഞ്ഞും അഭിപ്രായം പറഞ്ഞെങ്കിലും സുപ്രീം കോടതി വിധിയെ പരസ്യമായി ചോദ്യം ചെയ്യാൻ ബി ജെ പിയുടെ പല നേതാക്കളും ഒന്നുമടിച്ചിരുന്നു പക്ഷെ അണിയറയിൽ കോടതിയെ വെല്ലുവിളിക്കാൻ കാര്യങ്ങൾ ഒരുങ്ങുന്നുവെന്ന് വ്യക്തമാക്കി ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്ന ഓരോരുത്തരായി സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യാൻ ഇറങ്ങുകയായിരുന്നു രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചതിന് സുപ്രീം കോടതിയെ ചോദ്യം ചെയ്ത ഗവർണർമാർക്ക് പിന്നാലെ ഉപരാഷ്ട്രപതിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകൾ പാസാക്കുന്നതിന് സമയ പരിധി നിശ്ചയിച്ച സുപ്രീംകോടതി വിധി വന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ദാൽഖർ ജുഡീഷ്യറിയെ വിമർശിച്ച് രംഗത്ത് വന്നത് രാഷ്ട്രപതി എന്ത് ചെയ്യണമെന്ന് കോടതികൾ നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകാൻ പാടില്ലെന്നാണ് രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതി പറഞ്ഞത് സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി ഒരു ആണവ മിസൈലായി ജനാധിപത്യ ശക്തികൾക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറും ജുഡീഷ്യറിയുടെ പക്കൽ ഉണ്ടെന്നതാണ് ദാൽഖറിന്റെ ആകുലത രാജ്യസഭ ഇന്ത്യനുകളുടെ ആറാം ബാച്ചിന് െ അഭിസംബോധന ചെയ്തുകൊണ്ട് ജുഡീഷ്യറിക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ കെട്ട് ദാൽക്കർ പൊട്ടിച്ചത് സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാല്പത്തിരണ്ട് ഒരു ആണവ മിസൈലായി ജനാധിപത്യ ശക്തികൾക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറും ജുഡീഷ്യറിയുടെ പക്കൽ ഉണ്ടെന്നതാണ് ഉപരാഷ്ട്രപതിയുടെ ആകുലത രാജ്യസഭാ ഇന്ത്യനുകളുടെ ആറാം ബാച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിച്ചത് മാർച്ച് പതിനാല് പതിനഞ്ച് തീയതികൾ ന്യൂഡൽഹിയിലെ ഒരു ജഡ്ജിയുടെ വസതിയിൽ ഒരു സംഭവം നടന്നു ഏഴ് ദിവസത്തേക്ക് ആരും അതിനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല നമ്മൾ സ്വയം ചോദ്യങ്ങൾ ചോദിക്കണം ഈ കാലതാമസം വിശദീകരിക്കാനാകുമോ ഇത് ക്ഷമിക്കാനാകുമോ ചില അടിസ്ഥാന ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നില്ലേ മാർച്ച് ഇരുപത്തിയൊന്നിന് മാത്രമാണ് രാജ്യത്തെ ജനങ്ങൾ മുമ്പ് എങ്ങുമില്ലാത്ത വിധം ഒരു പത്രത്തിന്റെ വെളിപ്പെടുത്തൽ കണ്ടു ഞെട്ടിയത് ഡൽഹിയിലെ ജഡ്ജി യശുവന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവമാണ് കോടതിയെ കുറ്റപ്പെടുത്താനായി ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാണിച്ചത് ഈ സംഭവത്തിൽ സുപ്രീം കോടതിയുടെ ആഭ്യന്തര സമിതി അന്വേഷണം നടത്തുന്നുണ്ടെന്നതും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ട് പോലും കടുത്ത നടപടിക്ക് നിൽക്കാതെ കേന്ദ്രം അദ്ദേഹത്തിന്റെ നാടായ അലഹബാദ് കോടതിയിലേക്ക് ഒരു ട്രാൻസ്ഫർ മാത്രമാണ് നൽകിയതെന്നുള്ളതും സൗകര്യപൂർവ്വം ഉപരാഷ്ട്രപതി പറഞ്ഞില്ല ബി ജെ പി ഭരിക്കുന്ന ഡൽഹി സംസ്ഥാന സർക്കാരും കേന്ദ്രം നിയന്ത്രിക്കുന്ന ഡൽഹി പോലീസും ഈ ജഡ്ജിക്കെതിരെ എഫ്ഐആർ പോലും ഇട്ടില്ലെന്നതും ആരുടെ താല്പര്യമാണ് നടന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട് ഒപ്പം ജഡ്ജി ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ തീപിടുത്തം ഉണ്ടായതും പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും ഇതൊരു കെട്ടിച്ചമച്ച സംഭവമാണെന്ന സംശയം ഒരുപറ്റം അഭിഭാഷകർക്കിടയിലും ഉണ്ടാക്കിയിരുന്നു ഇതെല്ലാം നിലനിൽക്കെയാണ് സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യാൻ ഉപരാഷ്ട്രപതി ഈ സംഭവം ഉയർത്തിക്കാട്ടിയെന്നതും ചിന്തിക്കേണ്ട കാര്യമാണ് ഇനി കേരള ഗവർണർ ആദ്യമേ സുപ്രീംകോടതിയുടെ ജസ്റ്റിസുമാരുടെ വിധിയെ കുറിച്ച് പറഞ്ഞതും ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണം നിയമനിർമ്മാണത്തിലുള്ള അധികാരം പാർലമെന്റിനാണെന്നും ഭരണഘടനാ വിഷയം രണ്ട് ജഡ്ജിമാർ എങ്ങനെ തീരുമാനിക്കുമെന്നാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ചോദിച്ചത് ഇത് ജുഡീഷ്യറിയുടെ അതിരുകടന്ന ഇടപെടലാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു ഗവർണർക്ക് ഭരണഘടനാ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും ഭേദഗതിക്കുള്ള അവകാശം പാർലമെന്റിനാണെന്ന വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടണമായിരുന്നുവെന്നും സമയപരിധി നിശ്ചയിക്കേണ്ടത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ആണെന്നും ആർലേക്കർ പറഞ്ഞിരുന്നു ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഡൽഹി ഹൈക്കോടതിയിലെ സംഭവം സുപ്രീം കോടതിയുടെ അടക്കം വിശ്വാസ്യ ചോദ്യം ും ചെയ്തെന്ന് പറഞ്ഞ് ഉപരാഷ്ട്രപതി രംഗത്ത് വരുന്നത് ജനങ്ങൾ എപ്പോഴും ഏറ്റവും ഉയർന്ന ബഹുമാനത്തോടെയും ആദരവോടെയും നോക്കിയിരുന്ന നമ്മുടെ ഒരു സംവിധാനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയതിനാൽ രാജ്യം അസ്വസ്ഥമാണെന്നാണ് അദ്ദേഹം പറയുന്നത് ഇനി ദൽഖർ ചോദിക്കുന്നത് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കുമുള്ള പ്രത്യേക അവകാശങ്ങൾ ജുഡീഷ്യറിയിലുള്ളവർക്ക് എങ്ങനെ ലഭിച്ചുവെന്നാണ് ഡൽഹിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ ജഡ്ജിമാർക്കുള്ള പ്രത്യേക പരിഗണന മൂലമാണെന്ന് ഉപരാഷ്ട്രപതി പറയുന്നു പണം പിടിച്ചെടുത്തതിനു ശേഷം ജഡ്ജിക്കെതിരെ ഒരു എഫ്ഐആർ പോലും ഫയൽ ചെയ്തിട്ടില്ല ഈ രാജ്യത്ത് ആർക്കും നിങ്ങളുടെ മുമ്പിലുള്ളയാൾ ഉൾപ്പെടെ ഏതൊരു ഭരണഘടനാ ഉദ്യോഗസ്ഥനെതിരെ യും എ രജിസ്റ്റർ ചെയ്യാൻ കഴിയും നിയമ വായിച്ച് നടപ്പാക്കുക മാത്രമാണ് അതിന് ചെയ്യേണ്ടത് അതിന് പ്രത്യേക അനുമതി ആവശ്യമില്ല എന്നാൽ ജഡ്ജിമാരുടെ വിഭാഗമാണെങ്കിൽ എഫ്ഐആർ ഉടനടി രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല ജുഡീഷ്യറിയിൽ ബന്ധപ്പെട്ടവർ അത് അംഗീകരിക്കേണ്ടതുണ്ട് പക്ഷേ ഈ അവകാശം ഭരണഘടന നൽകിയിട്ടില്ല ഇന്ത്യൻ ഭരണഘടന ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട ഗവർണർമാർക്കും മാത്രമേ പ്രോസിക്യൂഷനിൽ നിന്ന് പ്രതിരോധ ശേഷി നൽകിയിട്ടുള്ളൂ അപ്പോൾ നിയമത്തിന് അതീതമായി ഒരു വിഭാഗം എങ്ങനെയാണ് ഈ പ്രതിരോധ ശേഷി നേടിയത് കേന്ദ്ര സർക്കാർ ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തിൽ കൈകടത്തുകയും നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് മേൽ അടയിരിക്കുകയും ചെയ്ത് ഫെഡറലിസം തകർക്കുന്നുവെന്ന ആക്ഷേപം കനത്ത സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടൽ ഉണ്ടായതെന്നത് ഓർക്കേണ്ടതുണ്ട് ഗവർണർമാരെ ഭരണഘടനാ പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ഓർമ്മിപ്പിക്കുക മാത്രമല്ല ഗവർണർമാരുടെ തലത്തൊട്ടപ്പനായ രാഷ്ട്രപതിയുടെ ചുമതല കൂടി ഓർമ്മിപ്പിച്ച് നിയന്ത്രണ രേഖ വരയ്ക്കാനും സുപ്രീം കോടതി മടിച്ചിരുന്നില്ല ഇത് തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത് അധികാരത്തിനും അധികാര ദുർവിനിയോഗത്തിനും മധ്യേ പരമോന്നത കോടതി വരച്ച നിയന്ത്രണ രേഖ കേന്ദ്ര സർക്കാരിനും ബിജെപി ും പിടിച്ചില്ലെന്ന് വെളിവാക്കുന്നതാണ് കൂട്ടായുള്ള ജുഡീഷ്യറിക്കും മേലുള്ള ആക്രമണം